നമ്മൾ സാധാരണ ഈ സീരിയലൊക്കെ എടുക്കുന്നത് പോലെ ആദ്യം മൂന്ന് ചെറിയ ചെറിയ ഷോട്ടുകളിലേക്ക് പോയിട്ട് എനിക്ക് പറയാനുള്ള സംഗതിയിലേക്ക് വരാം. Shot number one, doctor K S Radhakrishnan. അറുപത്തിനാല് വയസ്സ് വരെ തികഞ്ഞ ഗാന്ധിയനും തികഞ്ഞ ഗാന്ധി ഭക്തനും കോൺഗ്രസ് ഇല്ലെങ്കിൽ ഈ രാജ്യം തന്നെ ഇല്ലാതാകും എന്നുറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞതും ജാതിയും മതവും ഉപയോഗിച്ച് ഒറ്റപ്പെടുത്തപ്പെട്ടു പോയ ധീവര സമുദായത്തിൽ നിന്നും ഉമ്മൻചാണ്ടി സാർ കണ്ടെത്തിയ ശുഭ്രനക്ഷത്രമായ അഭ്രനക്ഷത്രം ഒരു സർവകലാശാലയുടെ വൈജ്ഞാനിക ഗോപുരത്തിൻ്റെ തലവനും പിന്നീട് തൊഴിൽദാതാക്കളുടെ തലതൊട്ടപ്പനായ പി എസ് സിയുടെ ചെയർമാനും ഒക്കെയായി അറുപത്തിനാല് വയസ്സുവരെ വിരാജിച്ച് അതിൻ്റെ ഗുണഗണങ്ങളും അതിൻ്റെ പെൻഷനും എല്ലാം കൂടാതെ അത്തരം വേദികളിലെല്ലാം പ്രഭാഷണത്തിനായി ആവേശപൂർവ്വം ചർക്ക കൊണ്ട് നൂല് നൂത്ത് മുണ്ടുടുപ്പും മാത്രമല്ല കോണകം വരെ കെട്ടിയിട്ട കഥ പറയുന്ന വികാരം കൊള്ളുന്ന ഇപ്പോഴത്തെ ഏറ്റവും വൃത്തികെട്ട ഭാഷയിൽ, നികൃഷ്ടമായ ഭാഷയിൽ, തരംതാണ ഭാഷയിൽ, മ്ലേച്ഛമായ ഭാഷയിൽ എന്തിനെയൊക്കെ വാരി പുണർന്നോ, എന്തൊക്കെ നക്കി കുടിച്ചോ, എന്തൊക്കെ നക്കി തിന്നോ അതിനെതിരെ എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മോഡേൺ ഇന്ത്യയുടെ നിർമ്മാതാവും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിജയാരവം മുഴക്കിയ സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് തെരുവിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളുടെ നടുവിൽ നിന്ന് ഞാൻ ഒരാളെ ഓർക്കുന്നു എന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഒരു കുറിപ്പെഴുതുകയുണ്ടായി. ആ കുറിപ്പ് അദ്ദേഹത്തിൻ്റെ പ്രതലത്തിലുണ്ട്. അത് ഞാൻ മുഴുവനായും വായിക്കുന്നില്ല, കാരണം അതിലൊന്നും വായിക്കാൻ സത്യസന്ധവും മാന്യവും നീതിക്ക് നിരക്കുന്നതും ചരിത്രമുള്ളതുമായ യാതൊരു സംഗതിയും അതിലില്ല. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പണ്ട് ഈ ഖാദിയൊക്കെ ഉടുത്തോണ്ട് നടന്നിരുന്ന അദ്ദേഹം ഇത് മുഴുവൻ വലിച്ചു കീറി ഒരു ഭ്രാന്തനെ പോലെ തോന്നിപ്പിക്കുന്ന തൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളുടെയും ആർത്തിയുടെയും നഗ്നത എല്ലാവരും തിരിച്ചറിയത്തക്ക നിലയിൽ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ഒരു കാഴ്ചയുടെ ബാക്കി പത്രമായ ഒരു കുറിപ്പാണത്. അതാണ് ഫസ്റ്റ് ഷോട്ട്. സെക്കൻഡ് ഷോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സുധാമേനോൻ എന്ന് പറയുന്ന എഴുത്തുകാരി എഴുതിയ മനോഹരമായൊരു കുറിപ്പാണ്. ഈ സുധാമേനോൻ എഴുതിയ കുറിപ്പിൽ സുധാമേനോൻ അവരുടെ ഒരു പരിമിതിയുണ്ടല്ലോ, അവരുടെ ഒരു പൈതൃകം, അവരുടെ ഒരു ചുറ്റുപാട്, അവരുടെ ഒരു വ്യക്തിത്വം, അതിനെല്ലാം ഉതകുന്ന രീതിക്കകത്ത് നിന്നുകൊണ്ട് ചില കുറിപ്പുകളായിട്ടാണ് അത് എഴുതിയിട്ടുള്ളത്. പരിമിതിയുണ്ട് അങ്ങനെയുള്ളവർക്ക് ഒത്തിരി. രാധാകൃഷ്ണന് പരിമിതിയില്ല. അതായത് ബി ജെ പി നേതാവായ രാധാകൃഷ്ണൻ്റെ ഒരു എഫ് ബി പോസ്റ്റ് ഒരു സുഹൃത്ത് അയച്ചു തന്നു. നുണയും ചരിത്രവിരുദ്ധതയും അവഹേളനവുമാണ് അതിലാകെയുള്ളത് എന്നാണ് അവർ പറയുന്നത്. നെഹ്റു ഇന്ത്യക്ക് വേണ്ടി ചെയ്തത് ഈ മണ്ണിൽ മായാതെ കിടപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ സംശയം അതല്ല. അവർ ചോദിക്കുന്നത്, രാധാകൃഷ്ണൻ ഇപ്പോൾ എഴുപത് വയസ്സുണ്ടാവും, പത്തൊമ്പതിലാണ് രാധാകൃഷ്ണൻ ബി ജെ പിയിൽ ചേരുന്നത്. അറുപത്തിനാല് വയസ്സ് വരെ രാധാകൃഷ്ണൻ ഉറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു. ഫിലോസഫി അധ്യാപകനായ അറുപത്തിനാല് വയസ്സ് വരെ ഈ കഥകളൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഇത്രയും മോശപ്പെട്ട കോൺഗ്രസ് പാർട്ടി നൽകിയ പി എസ് സി ചെയർമാൻ കസേരയിൽ അമർന്നിരിക്കുമ്പോൾ നെഹ്റു പട്ടോൽ പട്ടേലിനോട് ചെയ്തത് ഓർത്തില്ലേ?
ഈ കരച്ചിലന്ന് കണ്ടില്ലല്ലോ. യോഗ്യരായ നിരവധി പ്രൊഫസർമാരുണ്ടായിരിക്കുമ്പോൾ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി കോൺഗ്രസ് സർക്കാർ നിയമിക്കുമ്പോൾ ഇതൊന്നും ഓർമ്മ വന്നില്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇനിയൊന്നും ഈ പാർട്ടിയിൽ നിന്ന് കിട്ടാനില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മാത്രമാണോ കോൺഗ്രസ് വൃത്തികെട്ട പാർട്ടിയായത്, നേതാക്കൾ മോശക്കാരായത് എന്ന് പറഞ്ഞ് അവർ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, നെഹ്റു എന്ന ഇന്ത്യക്കാരൻ രാഷ്ട്രശില്പി തന്നെയായിരിക്കും, സാമ്രാജ്യത്വത്തിന് വിടുപണി ചെയ്യാത്ത ഒറ്റുകാരനല്ലാത്ത രാജ്യസ്നേഹി. എന്നിട്ട് അവസാനിപ്പിക്കുന്നത്, ഇത്തരം രാഷ്ട്രീയ സംരംഭകരെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന തെറ്റ് എന്നാണ് അവർ പറഞ്ഞത്. ഇതാണ് അവരുടെ കുറിപ്പ്. നെഹ്റു യഥാർത്ഥത്തിൽ ആരായിരുന്നു, നെഹ്റുവിനെക്കുറിച്ച് ഓരോരുത്തരും പറഞ്ഞിട്ടുള്ളത് എന്താണെന്നൊക്കെ ഇന്നത്തെ കാലത്ത് ഇതുപോലൊരു പരമ വൃത്തികെട്ടവും അധികാരത്തോട് ആർത്തിയുള്ള എന്ത് വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കണമെന്നറിയാത്ത ഒരാളിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അന്വേഷിച്ചാൽ കിട്ടുന്നതാണ്. ജവഹർലാൽ നെഹ്റു എന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളി ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ദിവസം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സ്വാതന്ത്ര്യ സമര ശില്പിയാണ്. പന്ത്രണ്ട് ദിവസം മുതൽ മൂന്ന് വർഷം വരെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന ഒരാൾ. ഈ ജവഹർലാൽ നെഹ്റുവിനെക്കുറിച്ച് ലോകത്തിലെ പ്രശസ്തരായ ആളുകളൊക്കെയും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൽ ഇപ്പോഴും ഉണ്ട്. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞത്, Nehru had overcome the failings of fear and hatred. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും പരാജയങ്ങളെ അതിജീവിച്ചവരാണ് Nehru. U S president Dwight പറഞ്ഞത്, Nehru's disagreements with the free world but never doubted his dedication to peace and welfare of India. സമാധാനത്തിനും വളർച്ചയ്ക്കും വേണ്ടി ആ മനുഷ്യൻ ഇന്ത്യക്ക് വേണ്ടി എടുത്ത നിലപാടുകളെ ഒരിക്കലും അംഗീകരിക്കാതിരിക്കാനാവില്ല. ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞത്, Nehru's eminent qualities and their impact on India and the world. അതുപോലെ Earl Mountbatten, last Viceroy of India പറഞ്ഞത്, Nehru a great historical figure who was magnanimous despite his imprisonment. ജയിൽവാസമൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനെ പോലെ ഒരു ചരിത്ര പുരുഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അതുല്യനാണ് എന്നാണ് പറഞ്ഞത്. യൂഗോസ്ലാവിയൻ പ്രസിഡന്റ്, ഇതൊക്കെ സമകാലികരാണ്, ജോസിഫ് ബ്രോസോ ടിറ്റോ പറഞ്ഞത്, Nehru's non alignment policy with preventing war and unifying India, അദ്ദേഹത്തിൻ്റെ ചേരിചേരാ നയത്തെക്കുറിച്ച്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ നാസർ പറഞ്ഞത്, Nehru was the flame for India, Asia and humanity. ഇന്ത്യക്കും ഏഷ്യയ്ക്കും മാത്രമല്ല മാനവികതയ്ക്കാകെയുള്ള ജ്വാലയായിരുന്നു നെഹ്റു എന്നാണ്. Pope Paul six, the world grieves for India's loss of its father within whom burn the fires of freedom, justice and hope.
അതായത് സ്വാതന്ത്ര്യത്തിനും നീതിക്കും പ്രതീക്ഷയ്ക്കും വേണ്ടി എരിഞ്ഞു തീർന്ന ലോകത്തിൻ്റെ ദുഃഖമാണ് ഇന്ത്യയുടെ പിതാവായ നെഹ്റു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ അടക്കം സിംഗപ്പൂർ പ്രൈം മിനിസ്റ്ററും ഓരോരുത്തരും അടക്കം പറഞ്ഞതും നെഹ്റുവിനെക്കുറിച്ച് എഴുതിയതും ഒക്കെയായ ഒരുപാട് ചരിത്ര പുസ്തകങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് ഈ പറയുന്ന സാക്ഷാൽ <laughs> പുള്ളി ഈ സംഗതി പറയുന്നത്. ഇനി മൂന്നാമത്തെ ഷോട്ട് എന്താണെന്നറിയോ? മൂന്നാമത്തെ ഷോട്ട് വേറൊന്നുമല്ല, മൂന്നാമത്തെ ഷോട്ടായിട്ട് പറയേണ്ടത് നമ്മുടെ സുധാമേനോൻ മാഡത്തിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ കെ സി ജോസഫ് എന്ന വളരെ പരിണിത പ്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ്റെ ഒരു കമൻറ്റാണ്. ആത്മവഞ്ചന ആഭരണമായി കൊണ്ടു നടക്കുന്ന ഇത്തരം അവസരവാദികൾ എവിടെയോ എന്തോ കിളിർത്താൽ, ആസനത്തിൽ ആല് കിളിർത്താൽ എന്ന് പറയാൻ അദ്ദേഹത്തിന് മടിയില്ലാത്തതുകൊണ്ടാണ്. ഇദ്ദേഹം കോൺഗ്രസ്സിലായിരുന്നപ്പോൾ ആദർശ രാഷ്ട്രീയത്തിൻ്റെ മേലങ്കി അണിഞ്ഞ് കിട്ടുന്നതെല്ലാം ഒരു ഉളുപ്പുമില്ലാതെ വെട്ടി വിഴുങ്ങുകയായിരുന്നു. ഇവരോടൊക്കെ പരമപുച്ഛം എന്ന് പറയുന്നത് മുൻ മന്ത്രിയും ഉമ്മൻചാണ്ടി സാറിൻ്റെ സന്തത സഹചാരിയുമായ കെ സി ജോസഫ് സാറാണ്. സാറേ, ഇവരൊക്കെ ആസനം കാണിച്ച് കിടക്കുമ്പോൾ ആ ആസനം ഏതെന്ന് തിരിച്ചറിയാതെ അതിലേക്ക് ആല് വെച്ചു കൊടുക്കാൻ നടക്കുന്ന തീരുമാനമെടുക്കുന്നവരിൽ ഉണ്ടായിരുന്ന നിങ്ങൾക്കൊക്കെയും ഉണ്ട് ഇതുപോലൊരു അവസരവാദിയെയും ഇതുപോലൊരു നികൃഷ്ടനെയും ഇതുപോലൊരു പരമവൃത്തികെട്ടവനെയും ഈ സ്ഥാനത്തെത്തിച്ചതിൽ. തീർന്നില്ല. ഇപ്പോഴത്തെ കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത്രമേൽ അവസരവാദിയും ഈ പി എസ് സിയിലടക്കം പല ക്രമക്കേടുകളുടെ കേസുകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് രാമായണ പ്രഭാഷണം നടത്തി രാമൻ്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കുന്നത് കേട്ടപ്പോൾ നമ്മുടെ രോമകൂമങ്ങൾ യഥാർത്ഥത്തിൽ എഴുന്നേറ്റ് നിന്നു. ദേ അതൊന്ന് കേൾക്കാം.
ഒരു മനുഷ്യജന്മവും പൂർണ്ണമല്ല.
അല്ല, ഒരിക്കലുമല്ല. ഒരു മനുഷ്യൻ്റെയും ആർത്തി തീരത്തുമില്ല സാർ. മാർത്തി തീരണമെങ്കിൽ അവസാനം വായിക്കരി ഇടണം, അല്ലെങ്കിൽ നമ്മൾ ഈ കബറിൽ ഇറക്കി വെക്കുമ്പോൾ പിടിമണ്ണ് വെക്കുന്നത് പോലെ വെക്കണം. അതുവരെ അവൻ അപൂർണനെന്നവണ്ണം എവിടെ നിന്നാണോ നക്കി കുടിക്കാൻ കിട്ടുന്നത് അത് നക്കി കുടിച്ചുകൊണ്ട് അലഞ്ഞു തിരിയും. പിന്നെ
അത് രാമജന്മമായാലും രാമൻ
രാമജന്മമായാലും രാധാകൃഷ്ണനായാലും എല്ലാം അങ്ങനെയാണ്. രാധാകൃഷ്ണനാണെങ്കിൽ അങ്ങനെയുമല്ല. അറുപത്തിനാല് വയസ്സ് വരെ ഒരിടത്ത് നിന്ന് അവിടുത്തെ എല്ലാം നക്കി തോർത്തിയ ശേഷം മറുവശത്ത് ചെന്ന് അവിടെ നിന്നെങ്കിലും അവിടെ നിന്നും എന്തെങ്കിലും നക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവിടെ നിന്നുകൊണ്ട് ഈ പറയുന്ന നെഹ്റുവിനെ പോലെയുള്ളവരെ ചരിത്രത്തെ വെറും വൃത്തികെട്ട തരംതാണ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് കാണുമ്പോൾ ഈ പറയുന്ന പ്രസംഗിക്കുന്ന രാമായണത്തിലെ രാമൻ സത്യത്തിൽ ആത്മഹത്യ ചെയ്തു പോകും. ഏത് രാമനെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്?
മനുഷ്യനാണ്, ദൈവമല്ല.
ആ ആ
അത് നമ്മൾ ആദ്യം വിസ്മരിക്കണം.
ആ
മനുഷ്യൻ എങ്ങനെയാണ് ദൈവത്തെക്കാൾ മഹത്വം ആർജിക്കുന്നത് എന്നതാണ് വാൽമീകി രാമകഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
ഏത് രാമനാ? അർഹതപ്പെട്ട സിംഹാസനം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുന്ന രാമനെ വ്യാഖ്യാനിക്കുന്നതാരാ? അറുപത്തിനാല് വയസ്സ് വരെ അർഹതയില്ലാത്തടത്തെല്ലാം കയറിയിരുന്ന ശേഷം അവസാനം ആഗ്രഹവും ആർത്തിയും തീരാതെ വീണ്ടും എവിടെയെന്ന് തേടി നടക്കുന്ന ആളാണ് ഏത് രാമൻ്റെ യോഗ്യതയെക്കുറിച്ച് പറയുന്നത്? സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ്റെ യോഗ്യതയെക്കുറിച്ച്.
എനിക്ക് വേണ്ടി നിൽക്കണം, അത് ചക്രവർത്തി ആയാലും നിൽക്കണം എന്ന് പറയുന്നതാണ് മാ നിഷാദ എന്ന് പറയുന്നത്.
ആ അതെ, അത് അധികാരമുള്ള ആളാരാണോ അവരുടെ മുന്നിൽ എനിക്ക് വേണ്ടി നിൽക്കണം, കസേരയ്ക്ക് വേണ്ടി നിൽക്കണം, സ്ഥാനത്തിന് വേണ്ടി നിൽക്കണം എന്ന് പറയുന്നതാണ്.
അരുത് കാട്ടാള എന്ന് പറയുന്നത്.
ആ
അമ്പെയ്തൊരു പക്ഷിയെ കൊല്ലുന്ന വേടനോട് അരുത് കാട്ടാള എന്ന് പറയാൻ എനിക്കും കഴിയും, നിങ്ങൾക്കൊക്കെ കഴിയും.
ആ കഴിയും.
അതല്ല രാമായണത്തിൽ വാൽമീകി കാണിച്ചിരിക്കുന്ന മഹാത്ഭുതം എന്ന് പറയുന്നത്. സാക്ഷാൽ ശ്രീരാമചന്ദ്രനെതിരെ നിന്നുകൊണ്ട് അരുത് കാട്ടാള എന്ന് പറയാനുള്ള ആത്മധൈര്യം ഉണ്ടായിരുന്നു. അതാണ് ധർമാചരണം.
ആ ആ ധർമ്മമാണ് അദ്ദേഹം ഇപ്പോൾ ആദരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ധർമ്മത്തെക്കുറിച്ചാണ് സുധാമേനോൻ പറഞ്ഞത്. ആ ധർമ്മത്തെക്കുറിച്ചാണ് കെ സി ജോസഫ് എന്ന് പറയുന്ന അധികമൊന്നും മിണ്ടാത്ത രാഷ്ട്രീയ നേതാവ് പറഞ്ഞത്. ആ ധർമ്മത്തെക്കുറിച്ച് അറിയണമെങ്കിൽ സുധാമേനോൻ്റെ പോസ്റ്റിൻ്റെ താഴേക്ക് പോയാൽ ഇദ്ദേഹം അനുഷ്ഠിച്ചു പോരുന്ന ധർമ്മത്തെക്കുറിച്ച് നേരിട്ടും അറിയാവുന്നവരും എല്ലാ ആളുകളും പി എസ് സിയിൽ ജോലി ചെയ്ത സഹപ്രവർത്തകർക്കും അടക്കമുള്ളവർക്കെല്ലാവർക്കും വളരെ വൃത്തിയായി നന്നായി മനസ്സിലാവുന്നതാണ്. ഒപ്പം ഈ പറഞ്ഞതുപോലെ ഈ ചില പ്രത്യേക സമുദായങ്ങൾക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ട പി എസ് സിയിലൊക്കെ ഇതുപോലൊരാളിനെ എന്തിൻ്റെയൊക്കെയോ പേരിൽ കൊണ്ടിരുത്തി അവസാനം കൊണ്ടിരുത്തിയവരും കൊണ്ടിരുത്തപ്പെട്ടവരുമൊക്കെ ജീവിച്ചിരുന്ന് ഇത് കേൾക്കേണ്ടി വരുന്നതിലെ ഒരു വിധി വൈപരീത്യം അതും രസകരമാണ്.